ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigboss Malayalam season 7 the ലാലേട്ടൻ്റെ എപ്പിസോഡ് വിശേഷങ്ങളും മറ്റ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മടിക്കേണ്ട, മറക്കേണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ആ Bigboss വീട്ടിനകത്ത് ഒറ്റക്കൊമ്പനായിട്ട് ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് ആദ്യം മുതൽ തന്നെ നിൽക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം ആൾക്കാർക്കും വലിയ സംശയങ്ങളൊന്നും ഉണ്ടാകില്ല, അത് അനീഷ് തന്നെയായിരിക്കും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ഇന്ന് നടക്കാൻ പോകുന്ന, അതായത് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുമെന്ന് ഉറപ്പാണ്. അത് മറ്റൊന്നുമല്ല, ആദിലയുടെ ആ ഒരു എവിക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു പ്രാങ്ക് ആയിരുന്നെങ്കിൽ പോലും അത് ഷാനവാസിനെയും അനീഷിനെയും ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യും. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ആ ഒരു സമയത്ത് തൻ്റെ തുറന്ന നിലപാട് രണ്ടു പേർക്കെതിരെ, പ്രധാനമായിട്ടും അക്ബറിനെതിരെയും, അതായത് ഇന്ന് എവിക്ഷനിൽ ഏറ്റവും അവസാനമാകുന്ന രണ്ടു പേരാണ്, ഒന്ന് ലക്ഷ്മിയും അക്ബറും. അപ്പോൾ അതേ അക്ബറിനെതിരെയും അതുപോലെ തന്നെ ഷാനവാസിനെതിരെയും തുറന്നടിച്ചിരിക്കുകയാണ്. ആ ഒരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ലൈവിൽ തന്നെ വെറും, അതായത് ഷാനവാസിൻ്റെ ഒരു ഉറ്റ സുഹൃത്തായിരുന്നിട്ട് പോലും അനീഷിനോട് ആ ഒരു പ്ലാൻ പങ്കുവെക്കാതെ അക്ബറെ കൂട്ടാളിയാക്കിയ തീരുമാനം തുറന്നടിച്ചത് അനീഷാണ്. പക്ഷേ ഇപ്പോൾ ഇതാ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് ആ ഒരു ഇരട്ടത്താപ്പ് ഒന്നുകൂടി തുറന്നു കാട്ടുകയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എന്ത് നടപടി അല്ലെങ്കിൽ ഏത് സ്റ്റാൻഡ് സ്വീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.